കാഴ്ചയുള്ളവർ കാഴ്ചയുള്ളവർക്കായി ലോകം തീർക്കുമ്പോൾ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ അകക്കണ്ണിന്റെ വെളിച്ചത്താൽ ശ്രമിക്കുകയാണ് ഇവർ. അതിന് അക്ഷരങ്ങളെ പരിചയപ്പെടണം, അറിവു നേടണം. അരുമയിൽ ചൂണ്ടുവിരൽ കൊണ്ട് ആദ്യാക്ഷരം കുറിക്കാനായില്ലെങ്കിലും അന്ധർക്കായുള്ള ബ്രെയിലി ലിപിയുടെ സഹായത്തോടെ ഇവരും ഹരിശ്രീ കുറിച്ചു.
And this is A. Yeah? A. A. <laughs> It works. E. E.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉറക്കെ പറഞ്ഞാൽ
E. E.
അക്ഷരലോകം അന്ധർക്ക് അന്യമല്ലെന്ന അവബോധം സമൂഹത്തിലുണ്ടാക്കാനാണ് അന്ധർക്കായി പ്രവർത്തിക്കുന്ന ചക്ഷുമതി, ഗാന്ധാരി എന്നീ സംഘടനകൾ ശ്രമിക്കുന്നത്.
അറിവില്ലാഞ്ഞിട്ടല്ല, എങ്ങനെയാണ് സ്കൂളിൽ കൊണ്ടുപോവുക? പ്രത്യേകിച്ചും പാവപ്പെട്ട വീടുകളിൽ നിന്നുള്ള കുട്ടികളായിരിക്കും കൂടുതലുള്ളത്. അച്ഛനും അമ്മയും കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോകാനും കൊണ്ടുവരാനുള്ള പാടുകളുണ്ടാവും. ഇല്ലെങ്കിൽ ബ്ലൈൻഡ് സ്കൂളിൽ കൊണ്ടുവിടുക എന്നുള്ള ഒരു കാര്യം ആരെയും ഓർപ്പിക്കുന്നില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇതുപോലൊരു വിദ്യാരംഭം നടത്തുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ കുറച്ചും കൂടെ ഒരു അവബോധം ഉണ്ടാവും. കാഴ്ചയുള്ള കുട്ടികൾക്കും പഠനത്തിനും ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും ഇന്നത്തെ ദിവസം നല്ലൊരു തുടക്കമാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
സംസ്ഥാനത്ത് നാലു ലക്ഷത്തോളം അന്ധരുണ്ടെന്നാണ് കണക്ക്. അന്ധതയുള്ള വിദ്യാർത്ഥികളുടെ കൃത്യമായ കണക്കുപോലും വിദ്യാഭ്യാസ വകുപ്പിന്റെ പക്കലില്ല. അന്ധതയെ എങ്ങനെ തോൽപ്പിക്കാമെന്ന് കുരുന്നുകൾക്ക് പറഞ്ഞുകൊടുക്കാനും ആരുമില്ല. ഈ സാഹചര്യത്തിലാണ് അന്ധരെ എഴുത്തിനിരുത്തി ഇവർ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്നത്. Indiavision, Thiruvananthapuram.